ഉം.
നമസ്കാരം സ്വാമി.
ആരാ?
നോക്കിക്കാൻ.
ആ, വരിക, ഇരിക്കുക. ഓ, എന്താ പ്രശ്നം?
സ്വാമി, വളരെ കഷ്ടപ്പാടൊക്കെയാണ്, പണിയില്ല, അങ്ങനെ ചില പ്രശ്നങ്ങളുണ്ട്.
ഉം.
ഈ ഈ വർഷത്തെ തിരുവോണം ബമ്പറേ അടിക്കാൻ പറ്റിയ നമ്പർ ഗണിച്ച് പറഞ്ഞായിരുന്നു.
ഉം. ഓ, ഒന്നാം സമ്മാനം ലഭിക്കണോ രണ്ടാം സമ്മാനം ലഭിക്കണോ?
ഒന്നാം സമ്മാനം ആയിക്കോട്ടെ.
ആയിരത്തൊന്ന് രൂപ ദക്ഷിണ വെച്ചോളൂ.
ആയിരത്തൊന്ന് ഇത്തിരി കൂടുതലല്ലേ സ്വാമി?
ഉം. ഇരുപത്തഞ്ച് കോടിയാ സമ്മാനത്തുക. ഈ ആയിരത്തൊന്ന് രൂപ കൂടുതലൊന്നും അല്ല.
എന്നാലും കുറച്ച് എന്തെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തോ.
എന്നാ പിന്നെ സെക്കൻഡ് പ്രൈസ് ആവാം.
അല്ല, അന്നാ വേണ്ട.
അതാവുമ്പോൾ അഞ്ഞൂറ്റൊന്ന് മതി.
വേണ്ട വേണ്ട, ഒന്നാം സമ്മാനം ആയിക്കോട്ടെ.
ഈ ആയിരത്തൊന്ന് രൂപ ദക്ഷിണ വെച്ചോളൂ. ഒരു
ശ- ശരിയാണ് സ്വാമി.
ആയിരത്തൊന്ന് മതി, കൂടുതൽ വേണ്ട. ഓം നമസ്തുഭ്യം ഭാഗ്യദേവതാ കടാക്ഷായ നമഃ. ഓം തുമാരാ മേരാ അച്ഛാ कौन सा वाला तुम एक जिंदगी मेरे दिन दी आजकल ऐसा कोई भी ना पहुंचता है. ഓം സരസ്വതി ദേവതായ നമഃ. ഓം ഭാഗ്യദേവതാ കടാക്ഷായ നമഃ. നക്ഷത്രം പറയുക.
അനിഴം.
അനിഴം നക്ഷത്രായ നമഃ. നാമം?
വിനോദ്.
വിനോദനാമധേയസ്യ ദേശം?
കൊടുങ്ങല്ലൂർ മേത്തല.
കൊടുങ്ങല്ലൂർ മേത്തല ദേശം ഭൂജാതനായ നമഃ. ഓം ഭാഗ്യദേവതാ കടാക്ഷായ നമഃ. കേരള സർക്കാരായ നമഃ. ഭാഗ്യദേവതായ നമഃ. ഓണം ബമ്പറായ നമഃ. ഓണം ബമ്പറായ നമഃ. ഓണം ബമ്പറായ നമഃ. ഭാഗ്യദേവത കടാക്ഷായ നമഃ. വിനോദനാമധേയസ്യ അനുഗ്രഹായ നമഃ. ഓം തുമാരാ മേരാ അച്ഛാ കോൺ സവാല തും ഏക് സിന്ദഗി മേരെ ദിൻ ജിയാ.
ഓ ഒരു രണ്ട് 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 നാല് മൂന്ന് രണ്ട് എട്ട് എട്ട് പ്ലസ് രണ്ട് പന്ത്രണ്ട്, ഏഴ് പതിമൂന്ന്, മുപ്പത്തിയേഴ്, അമ്പത്തി എഴുപത്തിരണ്ട്, നാൽപ്പത്തഞ്ച് പ്ലസ് എട്ട് അമ്പത്തി ആറ്. ധൈര്യമായിട്ട് തുടങ്ങിക്കോളൂ.
ശരി സ്വാമി.
എല്ലാം ശുഭകരമായിട്ട് സംഭവിക്കും.
ശരി സ്വാമി.
നന്നായി വരും.
എന്താണത്?
ആ മനുഷ്യനെ എടുത്തു കൂട്ടിയ ലോട്ടറികളാണിതെല്ലാം. ഇന്നേ വരെ ഒരു രൂപ അടിച്ചിട്ടില്ല.
എന്റെ ദൈവമേ, എന്റെ ആയിരത്തൊന്ന് രൂപ പോയി ഈശ്വരാ.
അത് പോയി, കൂടുതലൊന്നും പോയില്ലല്ല, സമാധാനമായിട്ടു.
ഇല്ലാത്ത കാശുണ്ടാക്കിക്കൊണ്ടുവന്നാണ്. ഇത്.